പിണറായി സർക്കാരിനെതിരെ ആര് രംഗത്ത് വന്നാലും അവരെ കരിവാരി തേക്കാനും അല്ലെങ്കിൽ പിണറായി സർക്കാർ എന്ത് കൊള്ളരുതായ്മ കാണിച്ചാലും അതിനെ അനുകൂലിച്ച് സംസാരിക്കാനും മുൻപിൽ നിൽക്കുന്ന ഒരു പ്രസിദ്ധീകരണമാണ് സി പി എം മുഖപത്രമായ ദേശാഭിമാനി. കുറച്ചു നാളുകൾക്ക് മുൻപ് പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് രംഗത്ത് വന്ന മറിയക്കുട്ടിക്കെതിരെ വ്യാജവാർത്ത ചമച്ചതിന് ദേശാഭിമാനി കേരളത്തിലെ ജനങ്ങൾക്ക് മുൻപിൽ മുഴുവൻ നാണം കെട്ടതായിരുന്നു. അത്തരത്തിൽ നിരവധി വ്യാജവാർത്തകൾ കെട്ടിച്ചമച്ച ദേശാഭിമാനിയുടെ ചരിത്രമടക്കം ആ സമയത്ത് കേരളമൊട്ടുക്ക് ചർച്ചയായതുമാണ്. എന്നാൽ പിണറായി സർക്കാരിനോ സൈബർ കമ്മികൾക്കോ ദേശാഭിമാനിക്കോ ഒന്നും മറുത്തു പറയാൻ പറ്റാത്ത ഒരു വ്യക്തിയായിരുന്നു കഴിഞ്ഞ ദിവസം കേരളത്തിലെ നിലവിലെ ഭരണത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. മറ്റാരുമല്ല, M T Vasudevan Nair. M ടിയുടെ പ്രസംഗം കേരളത്തിൽ ചർച്ചയായതോടെ സി പി എം ആകെ പെട്ടു എന്ന് തന്നെ പറയാം. സമൂഹത്തിൽ തന്നെ ആരാധ്യനായ ഒരു വ്യക്തിയാണ് എം ടി എന്നതുകൊണ്ട് തന്നെ മറുത്തൊരു വാക്ക് പറയാനോ സൈബർ കമ്മികളെ കൊണ്ട് ക്യാപ്സ്യൂൾ പ്രചരിപ്പിക്കാനോ പറ്റാത്ത അവസ്ഥയിലായി സി പി എം. ഒടുക്കം മുഖപത്രമായ ദേശാഭിമാനി തന്നെ രംഗത്തിറങ്ങേണ്ടി വന്നു. എന്നാൽ എം ടിയുടെ വിമർശനത്തെ പാർട്ടിക്ക് കോട്ടം തട്ടാതെ വെളുപ്പിക്കാൻ നോക്കിയ പത്രത്തിന് ഇടയ്ക്ക് വെച്ച് പിഴച്ചുപോയി. അല്ലെങ്കിലും സത്യത്തെ എത്ര വളച്ചൊടിക്കാൻ ശ്രമിച്ചാലും അതിന് സാധിക്കില്ല എന്നാണല്ലോ പൊതുവെ പറയാറ്. അങ്ങനെ അധികാരത്തിലിരിക്കുന്നവർക്കുള്ള ഉപദേശമാണ് എം ടി വാസുദേവൻ നായരുടേതെന്ന് സമ്മതിച്ചിരിക്കുകയാണ് ദേശാഭിമാനി. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ എം ടി വാസുദേവൻ നായർ പറഞ്ഞത് അധികാരത്തെ പറ്റിയെന്നും അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന നിലപാട് ഇരുപത് വർഷം മുൻപ് എഴുതിയ ലേഖനത്തിലെ അതേ വരികളാണ് തെല്ലും വ്യത്യാസമില്ലാതെ എം ടി ചൊവ്വാഴ്ച ആവർത്തിച്ചത് എന്നുമാണ് ദേശാഭിമാനി പറയുന്നത്. ലേഖനത്തിന്റെ ഇമേജ് അടക്കമാണ് ദേശാഭിമാനിയിലെ വാർത്ത. എം ടിയുടെ വാക്കുകൾ പിണറായിയെ ലക്ഷ്യമിട്ടല്ലെന്ന് പറഞ്ഞു വെക്കുകയാണ് ദേശാഭിമാനി ലക്ഷ്യമിട്ടത്. പക്ഷെ പറഞ്ഞു വന്നപ്പോൾ അത് അധികാരത്തിലുള്ളവർക്കുള്ള ഉപദേശമായി മാറുന്നു. തൃശൂർ കറന്റ് ബുക്സ് പ്രസിദ്ധീകരിച്ച തെരഞ്ഞെടുത്ത ലേഖനങ്ങൾ എന്ന എം ടിയുടെ പുസ്തകത്തിൽ ഈ ലേഖനം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകുന്നതിന് പതിമൂന്ന് വർഷം മുൻപ് എം ടി എഴുതിയ ലേഖനത്തിലെ വരികളാണ് മുഖ്യമന്ത്രിക്കെതിരെ എം ടി വാസുദേവൻ നായർ ആഞ്ഞടിച്ചു എന്ന നുണയാക്കി മാധ്യമങ്ങൾ വാരി വിതറുന്നതെന്നാണ് ദേശാഭിമാനി പറയുന്നത്. എം ടി പലപ്പോഴായി എഴുതിയ ലേഖനങ്ങളാണ് തെരഞ്ഞെടുത്ത ലേഖനങ്ങൾ എന്ന പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചരിത്രപരമായ ഒരു ആവശ്യമെന്ന തലക്കെട്ടിലാണ് ഈ ലേഖനം. സന്ദർഭത്തിന്റെ ആവശ്യമനുസരിച്ച് ആവശ്യമായ നാല് വരികളാണ് തുടക്കത്തിലും അവസാനവുമായി ലേഖനത്തിന്റെ ഉള്ളടക്കത്തോട് പ്രസംഗത്തിൽ എം ടി കൂട്ടിച്ചേർത്തത്. ഈ സാഹിത്യോത്സവത്തിന്റെ ആദ്യ വർഷം ഞാൻ പങ്കെടുത്തിരുന്നു. ഇത് ഏഴാമത്തെ വർഷമാണെന്നറിയുന്നു. സന്തോഷം. ചരിത്രപരമായ ഒരു ആവശ്യത്തെക്കുറിച്ച് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാണ് പ്രസംഗം ആരംഭിച്ചത്. അവസാനിച്ചപ്പോൾ ഇത് കാലത്തിന്റെ ആവശ്യമാണെന്ന് അധികാരത്തിലുള്ളവർ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറാകുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു എന്ന വരിയും ഉൾപ്പെടുത്തിയെന്നും ദേശാഭിമാനി പറയുന്നു. ഈ അവസാന വാക്കാണ് സർക്കാരിനെതിരായ വിമർശനമായി മാറുന്നത്. അതായത് ഈ കാലത്തും തന്റെ ലേഖനത്തിലെ ചിന്തകൾ അനിവാര്യമാണെന്ന് എം ടി പറയുന്നതായി ദേശാഭിമാനിയും സമ്മതിക്കുന്നു. ഇത് തന്നെയാണ് മാധ്യമങ്ങളും എം ടിയുടെ വാക്കുകൾ ചർച്ചയാക്കാനുള്ള പ്രധാന കാരണം. ദേശാഭിമാനി ഓൺലൈനിലെ വിശദീകരണം അങ്ങനെ എം ടി വിമർശനത്തിന്റെ സാക്ഷ്യമായി മാറുകയാണ്.